ഹൈറിച്ചിനെതിരെ പരാതിയുമായി സിനിമാ നിർമ്മാതാവ്. ഹൈറിച്ച് ഒ ടി ടിക്ക് സിനിമ നൽകിയെങ്കിലും പണം നൽകാതെ പറ്റിച്ചുവെന്നാണ് പരാതി. ജാൻവി സിനിമയുടെ നിർമ്മാതാവും സംവിധായകനുമായ രാജേന്ദ്രനാണ് പരാതിക്കാരൻ. നൂറ് രൂപ ടിക്കറ്റ് നിരക്കിൽ സിനിമ കാണുമ്പോൾ അൻപത് രൂപ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, ഹൈറിച്ചിനെതിരെ സിനിമാ നിർമ്മാ നിർമ്മാതാവാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചേർപ്പ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഹൈറിച്ച് ഒ ടി ടിക്ക് സിനിമ നൽകിയെങ്കിലും പണം നൽകാതെ പറ്റിച്ചുവെന്നാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ എച്ച് ആർ ഒ ടി ടിക്ക് പത്ത് ലക്ഷത്തോളം വരിക്കാരുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. നൂറ് രൂപ ടിക്കറ്റിന് സിനിമ കാണുമ്പോൾ അൻപത് രൂപ നൽകാമെന്നായിരുന്നു ഇതിലെ വാഗ്ദാനം. ഇതിൽ തന്നെ ഈ ഹൈറിച്ചിന്റെ ഉടമകളായിട്ടുള്ള പ്രതാപനും ശ്രീനയും ഇയാളെ ഇത്തരത്തിൽ പ്രലോഭിപ്പിച്ചുകൊണ്ട്, അതായത് ഈ നൂറ് രൂപ ടിക്കറ്റ് നിരക്കിൽ അൻപത് രൂപ നൽകാമെന്ന് പറഞ്ഞ് ഏകദേശം പത്ത് ലക്ഷത്തോളം വരിക്കാരുണ്ടെന്ന് പറഞ്ഞ് അത്തരത്തിലൊരു വാഗ്ദാനം നൽകിയിട്ടായിരുന്നു പറ്റിച്ചിട്ടുള്ളത്. ഇതിൽ ജാൻവി സിനിമയുടെ നിർമ്മാതാവും സംവിധായകനുമായിട്ടുള്ള രാജേന്ദ്രനാണ് ഈ കേസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഹൈറിച്ചിന്റെ ഉടമകളായിട്ടുള്ള ശ്രീനയും പ്രതാപനും ഒക്കെ ഇ ഡി ചോദ്യം ചെയ്യുമ്പോഴും ഈ കേസൊക്കെ നിലനിൽക്കുമ്പോഴുമാണ് ഇത്തരത്തിലുള്ള പരാതികൾ കൂടെ ഉയർന്നു വരുന്നത്. ഈ ഒ ടി ടിയിൽ മോഹന വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു ഇവർ ഈ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഒ ടി ടി മാത്രമല്ല, ഇവർ നടത്തിയിട്ടുള്ള, അതായത് നേരത്തെ തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് വഴി നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള തട്ടിപ്പുകളും പുറത്തായിരുന്നു. അതുപോലെ തന്നെ ഹവാല പണം പുറത്തേക്ക് കടത്തിയതടക്കം ആ കേസുകളൊക്കെ തന്നെ അന്വേഷണം നേരിടുന്നുണ്ട്. വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥരെത്തി പരിശോധനയും നടത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നത്. ഇതിൽ തന്നെ I P C നാനൂറ്റി പതിനേഴ്, നാനൂറ്റി ഇരുപത്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ മോഹന വാഗ്ദാനം നൽകി പറ്റിച്ചിട്ടുള്ള, അതുപോലെ തന്നെ ഹൈറിച്ചിന്റെ മാനേജിംഗ് ഡയറക്ടറും സി എയുമായ രണ്ടും മൂന്നും പ്രതികൾ ചേർന്ന് ഈ അവലതിക്കാ അവലാതിക്കാരനെ പറ്റിച്ച് പറ്റിച്ചിട്ടുള്ള, അതുപോലെ തന്നെ ഈ പത്ത് ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഈ പൈസ തട്ടിയെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഇയാൾക്ക് ആവശ്യത്തിനുള്ള വ്യൂവേഴ്സ് കിട്ടിയിട്ടില്ലെന്നുള്ള ഒരു പരാതിയും കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു കേസ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഹൈറിച്ച് ഉടമകൾക്കെതിരെ പരാതികൾ കൂടുകയാണ് നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പറ്റിക്ക സിനിമാ നിർമ്മാതാവ് വഴിയും ഇത്തരത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസ് എടുത്തിട്ടുള്ളത്.
ശരി
രോഹിണി.
ശരി മനോജ്, ഹൈറിച്ചിനെതിരെ പരാതിയുമായി സിനിമാ നിർമ്മാതാവ്. ഹൈറിച്ച് ഒ ടി ടിക്ക് സിനിമ നൽകിയെങ്കിലും പണം തിരികെ നൽകാതെ പറ്റിച്ചുവെന്നാണ് പരാതി. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.